ഉടമസ്ഥൻ 20 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് കുറച്ചിരിക്കുന്നത്. 5 bedroom, 5 bathroom, 2 kitchen, work area, sit out, hall, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഹോം തിയേറ്റർ വരെയുണ്ട്. അടിപൊളി ഒരു വീടാണ്. ഇതുപോലത്തെ ഒരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീട് കാണാൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില വെറും 1,55,00,000 രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. 11 സെൻറ്റ് സ്ഥലമാണ്. 3850 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ ടൗണിന് സമീപമാണ്. പാലാ ടൗണിന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇതുപോലത്തെ ഒരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു വീട് കാണാൻ. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്ന നമ്മൾ കോൺടാക്റ്റും ചെയ്യുക.